കേരളം മറ്റൊരു നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കി സോഷ്യൽ മീഡിയയിൽ കണക്കുകൾ കൊണ്ട് കളം നിറയ്ക്കുകയാണ് മുൻ മന്ത്രി എംഎം മണി. കഴിഞ്ഞ നാല് തവണ എൽ ഡി എഫ് നിയമസഭയിൽ നേടിയ കരുത്തിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഇതിനോടകം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ട് അറുപത്തിയെട്ട് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി ഒൻപത് ഇതൊരു ഫോൺ നമ്പറല്ല, കഴിഞ്ഞ നാല് നിയമസഭയിലെ എൽ ഡി എഫ് സീറ്റുകളാണ് എന്നാണ് മണി തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. യു ഡി എഫിന്റെ ആത്മവിശ്വാസത്തെ കടന്നാക്രമിക്കുന്ന ഈ പോസ്റ്റ് അണികൾക്കിടയിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിമാരുമായി നടത്തിയ സുപ്രധാന കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് എം എം മണിയുടെ ഈ പ്രതികരണം എന്നത് ശ്രദ്ധേയമാണ്. ഭരണ തുടർച്ച മാത്രമല്ല, ഇത്തവണ കൂടുതൽ കരുത്തോടെ അധികാരം നിലനിർത്താനാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണത്തെ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ നിന്ന് ഇത്തവണ നൂറ്റിപ്പത്ത് സീറ്റുകളിലേക്ക് ഇടതുപക്ഷത്തിന്റെ കരുത്ത് ഉയർത്താനാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയും കൈവരിച്ച നേട്ടങ്ങൾ ഇത്തവണയും ആവർത്തിക്കാൻ കഴിയുമെന്നാണ് പാർട്ടി കണക്ക് കൂട്ടുന്നത്. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കണമെന്നാണ് മുഖ്യമന്ത്രി മന്ത്രിമാർക്ക് നൽകിയ പ്രധാന നിർദ്ദേശം. സർക്കാരിന്റെ നേട്ടങ്ങൾ വോട്ടർമാരെ ബോധ്യപ്പെടുത്തുന്നതിൽ വീഴ്ച വരുത്തരുതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഓരോ മണ്ഡലത്തിലെയും രാഷ്ട്രീയ സാഹചര്യം സൂക്ഷ്മമായി വിലയിരുത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. കഴിഞ്ഞ തവണ വോട്ട് വിഹിതത്തിൽ പിന്നോട്ട് പോയ മണ്ഡലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അവിടെയുള്ള പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഇടത് മുന്നണിയുടെ നീക്കം. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ ഓരോ നിയമസഭാ മണ്ഡലം തിരിച്ചും പരിശോധിക്കണമെന്ന കർശന നിർദ്ദേശവും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. താഴെ തട്ടിലുള്ള ജനവികാരം മനസ്സിലാക്കി പ്രചാരണ തന്ത്രങ്ങൾ മെനയുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വികസന തുടർച്ച എന്ന മുദ്രാവാക്യത്തിന് മുൻഗണന നൽകാനാണ് മന്ത്രിമാർക്കും പാർട്ടി നേതാക്കൾക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം. വൻകിട പദ്ധതികൾക്കൊപ്പം സാധാരണക്കാരുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളും ചർച്ചയാക്കാനാണ് എൽ ഡി എഫ് ഒരുങ്ങുന്നത്. എം എം മണിയുടെ പോസ്റ്റ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിനുള്ള മുന്നറിയിപ്പാണ്. യു ഡി എഫിന്റെ കോട്ടകളിൽ പോലും വിള്ളലുണ്ടാക്കാൻ എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ കാലങ്ങളിലെ ഈ സീറ്റ് നിലകൾ വ്യക്തമാക്കുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങിയ മുന്നേറ്റം ഇടയ്ക്ക് അറുപത്തിയെട്ടിലേക്ക് താഴ്ന്നെങ്കിലും പിന്നീട് തൊണ്ണൂറ്റിയൊന്നിലേക്കും തൊണ്ണൂറ്റി ഒൻപതിലേക്കും ഉയർത്താൻ ഇടതുപക്ഷത്തിന് സാധിച്ചു. ഈ വളർച്ചയുടെ ഗ്രാഫ് ഇത്തവണ നൂറ്റി പത്ത് കടക്കുമെന്നാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങൾ അവകാശപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ ജില്ലകളിലും പ്രത്യേക കൺവെൻഷനുകളും ഗൃഹസന്ദർശനങ്ങളും ആരംഭിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ലഘുലേഖനങ്ങൾ ഓരോ വീട്ടിലും എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങും. വിമർശനങ്ങളെ രാഷ്ട്രീയമായി നേരിടുമ്പോൾ തന്നെ വികസന ചർച്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി എൽ ഡി എഫ് ജാഗ്രത പാലിക്കുന്നുണ്ട്. എം എം മണിയെ പോലുള്ള മുതിർന്ന നേതാക്കൾ സൈബർ ഇടങ്ങളിൽ നടത്തുന്ന ഇത്തരം പോസ്റ്റുകൾ യുവാക്കൾക്കിടയിൽ സ്വാധീനം ചെലുത്തുമെന്ന് പാർട്ടി കരുതുന്നു. അതേസമയം ഭരണവിരുദ്ധ വികാരം ഇത്തവണ അനുകൂലമാകുമെന്ന് യു ഡി എഫ് കണക്ക് കൂട്ടുന്നു. എന്നാൽ കണക്കുകൾ നിരത്തിയുള്ള മണിയുടെ വെല്ലുവിളിക്ക് മുന്നിൽ പ്രതിപക്ഷം എങ്ങനെ പ്രതികരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാലക്കാട്, ചേലക്കര ഉപതിരഞ്ഞെടുപ്പുകളിലെ ഫലങ്ങളും വരാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിന്റെ സൂചനകളായി പാർട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ നീക്കവും വളരെ ജാഗ്രതയോടെയാണ് എൽ ഡി എഫ് നടത്തുന്നത്.
മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും സർക്കാരിനുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള പ്രത്യേക പദ്ധതികളും ആലോചനയിലുണ്ട്. മന്ത്രിമാരും എം എൽ എമാരും തങ്ങളുടെ മണ്ഡലങ്ങളിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ വകുപ്പുകളുടെ പ്രവർത്തനം വിലയിരുത്തുകയും പൂർത്തിയാക്കാനുള്ള പദ്ധതികൾ സമയബന്ധിതമായി തീർക്കാൻ കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. ഉദ്ഘാടനങ്ങൾ വേഗത്തിലാക്കാനും നടപടിയുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ പ്രചാരണം നടത്തുന്നതിനൊപ്പം തന്നെ കുടുംബയോഗങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകും. സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ ഉറപ്പാക്കാൻ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെയും സർക്കാർ പരിഗണിക്കുന്നു. എം എം മണിയുടെ കുറിപ്പ് വൈറലായതോടെ സൈബർ ഇടങ്ങളിൽ ഇടതും വലതും ചേരികൾ തമ്മിലുള്ള പോര് മുറുകി. പഴയ നിയമസഭാ ചരിത്രങ്ങളുടെ വോട്ട് വിഹിതവും തിരുത്തിയാണ് ഇരു വിഭാഗവും വാദപ്രതിവാദങ്ങൾ നടത്തുന്നത്. കേരള രാഷ്ട്രീയം വരാനിരിക്കുന്ന മാസങ്ങളിൽ കൂടുതൽ പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്. സീറ്റുകളുടെ എണ്ണം നൂറ് കടക്കുമെന്ന എൽ ഡി എഫ് മോഹം യാഥാർത്ഥ്യമാകുമോ അതോ യു ഡി എഫ് അട്ടിമറി നടത്തുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. ഏതായാലും ഇതൊരു ഫോൺ നമ്പറല്ല എന്ന മണിയുടെ പ്രയോഗം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ ചരിത്രത്തിലെ പുതിയൊരു ഹിറ്റ് ഡയലോഗായി മാറിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് കളം ഇനി കണക്കുകളുടെയും വികസന ചർച്ചകളുടെയും പോരാട്ട ഭൂമിയാകും.